ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനല്ലേ ഒരു ഫിഷിൻ്റെ റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ള, കൂടുതലില്ലേ ഇതിലേക്ക് സാധനമൊന്നും ചേർക്കാത്ത ഒരു എന്താ പറയുക നോർമൽ സാധനം ചേർത്തിട്ട് ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണം. കുറേ മസാല ഒന്നും ചേർക്കാത്ത ഒരു നോർമൽ മസാലയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇടയില്ലേപ്പാ ഇതെടുത്തിന് എന്ത് നമ്മളെ ആക്കൂറയില്ലേ, ഞങ്ങളുടെ ആക്കൂറ എന്ന് പറയുന്ന, നിങ്ങളവിടെയെല്ലാം ഈ മീനിനെ എന്ത് പറയുന്നതെന്നൊന്ന് കമൻ്റാക്ക്. പിന്നെയെന്ന് വെച്ചെങ്കിലേപ്പാ ഈ ആക്കൂറ എടുത്തിട്ട് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് തന്നെ മാറ്റി വെച്ചിന്, വെള്ളമെല്ലാം കളഞ്ഞിട്ട്. ഇനി ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനിവിടെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടില്ലേപ്പാ കാശ്മീരി മുളക് പൊടി എടുത്തിന്. അപ്പോൾ അതൊരു മൂന്ന് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു എന്താ പറയുക അരപ്പോട് കൂടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പില കറിവേപ്പിലയില്ലേ, അപ്പോൾ അത് ഒരു രണ്ട് തണ്ടുണ്ടായി, അപ്പോൾ അത് ചേർത്ത് കൊടുത്തിന്. ഇനിയെന്ന് വെച്ചെങ്കിൽ ഇതിലേക്കില്ലേ ഒരു വലിയ പച്ചമുളക് എടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക നുറുക്കി നുറുക്കി നുറുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിന്. ഇനി ഇതിലേക്കില്ലേ അപ്പം ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കണോ. അപ്പോൾ ഞാൻ ഒരു ചെറു വലിയ ചെറുനാരങ്ങൻ്റെ പകുതി ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വിത്തൊന്നുമില്ലാതെ വിത്തെല്ലാം എടുത്തതിന് ശേഷം നല്ല പോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെല്ലാം ചേർത്ത് കൊടുത്തിന്. അപ്പോൾ ഇതിൽ നീര് കുറവായതുകൊണ്ട് ഞാൻ ഒന്ന് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിന് ചെറുനാരങ്ങൻ്റെ നീര്. എന്നിട്ടായിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ നല്ല പോലെ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ ചേർത്തിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് എടുക്കുന്നുണ്ട് നല്ല പോലെ. അപ്പോൾ മീൻ നേരത്തെ ഞാൻ നല്ല പോലെ കഴുകിയിട്ട് വെള്ളമെല്ലാം ഊറ്റിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ മീനിലേക്ക് ഞാൻ ഈ പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ തന്നെ നന്നായിട്ട് ഇങ്ങനെ മീനിലേക്ക് ഇങ്ങനെ പെരക്കി കൊടുക്കുക, പുരട്ടി കൊടുക്കുക. അപ്പോൾ എല്ലാ മീനും ഇതുപോലെ തന്നെ മസാല എല്ലാം പുരട്ടി കൊടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രിഡ്ജിൽ ഒരു ഇരുപത് മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിന്. അപ്പോൾ ഈ മസാല എല്ലാം നല്ല പോലെ ഈ മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഇരുപത് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിന്. അപ്പോൾ ഇരുപതിന് മിനിറ്റിന് ശേഷം ഞാൻ ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നല്ല അരപ്പോട് കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ്, നോൺ സ്റ്റിക്കിൻ്റെ പാനെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മതി. മച്ചാലുള്ള പാനെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിൽ എടുക്കണം. എന്ത് സൺഫ്ലവർ ഓയിലായാലും മോശമില്ല, കോക്കനട്ട് ഓയിലായാലും പ്രശ്നമില്ല, പാം ഓയിലായാലും പ്രശ്നമില്ല. എന്നിട്ടായിട്ട് ഇതിനെ ലോ ഫ്ലെയിമിൽ നല്ല പോലെ ചൂടായിട്ടാകുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. പാനിലിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണോ. എന്നിട്ടായിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ നല്ല പോലെ ഈ മീനിൻ്റെ വെള്ളമെല്ലാം നല്ല പോലെ ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഒരു സൈഡ് നല്ല പോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് നല്ല അരപ്പോട് കൂടിയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും എല്ലാ ഇതും ഇങ്ങനെ തിരിച്ചിട്ടിട്ട് കൊടുക്കാം. എന്നിട്ടായിട്ടായിട്ട് നമ്മൾ എന്താക്കണമെന്ന് വെച്ചെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ മറ്റേ സൈഡും ഇതുപോലെ തന്നെ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചെങ്കിൽ എന്നോട് കുറേ ആൾക്കാർ എൻ്റെ ഫിഷ് ഫ്രൈയും ചിക്കൻ ഫ്രൈ എല്ലാം കഴിച്ച ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട്, ഇതെങ്ങനെ ഇങ്ങനെ അരപ്പായിട്ട് കിട്ടുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ നല്ല കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിന്. അതിനോണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നവാ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആക്കാത്തവരുണ്ടെങ്കിലേ കുറേ ഓയിലൊന്നും കൂട്ടാതെ ഇങ്ങനെ നല്ല ചേലുക്ക എന്താ പറയുക കാണാനും ചേൽ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് പാ. നല്ല അരപ്പോട് കൂടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കുക. നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്കുക ഒരുക്കുമ്പോൾ. നിങ്ങൾ ഇങ്ങനെ ഒരുക്കാക്കിയെങ്കിൽ എപ്പോഴും ഇങ്ങനെ തന്നെ ആക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇല്ല അതൊന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.